അങ്ങനെ ജിത്തു ജോസഫ് ഡയറക്റ്റ് ചെയ്ത ബേസിൽ ജോസഫ് അഭിനയിച്ച നുണക്കുഴി എന്ന സിനിമ കണ്ടു. ഫസ്റ്റ് ഹാഫ് നല്ല ചിരിക്കാനുണ്ട്. സെക്കൻഡ് ഹാഫിൽ കഴിയുമ്പോഴേക്കും കുറച്ച് വളുപ്പായി മാറുന്നുണ്ട്. ഗുരുവായൂർ അമ്പലനടയിൽ ചെയ്ത ഏകദേശം അതേപോലെ റോളാണ് നിഖിൽ വിമൽ ചെയ്തത്. അധികമൊന്നുമില്ല. Basil Joseph as usual comedy. First ഹാഫിൽ നന്നായി ചിരിക്കാനുണ്ട് പടം. പക്ഷെ പടം മൊത്തത്തിൽ കുറച്ച് ലോജിക്കൽ പ്രോബ്ലംസ് ഉണ്ട്. റിയലിസ്റ്റിക്കും അല്ല. കോർട്ട് കാണിക്കുന്ന സീനെല്ലാം വളരെ ആ, ഒട്ടും റിയലിസ്റ്റിക് അല്ല. ഫസ്റ്റ് ഹാഫിൽ കുറേ ചിരിക്കാനുണ്ട്, ശരിക്കും ചിരിച്ചിട്ടുണ്ട്. പക്ഷേ സെക്കൻഡ് ഹാഫിലേക്ക് വരുമ്പോഴേക്ക് കുറച്ച് ആദ്യം കുറച്ച് ചിരിക്കാൻ തോന്നും. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ കുറച്ച് വളുപ്പായി തോന്നിയിട്ടുണ്ട്. ക്ലൈമാക്സ് എത്തുമ്പം ചിരിക്കാനുണ്ട്. പക്ഷെ മു- ഉടനീളം പറയാൻ പറയാനൊരു ട്വിസ്റ്റെല്ലാം കുറേ ഉണ്ട്. സ്ക്രിപ്റ്റൊക്കെ നല്ലതാണ്. പക്ഷെ ഉടനീളം കുഴപ്പം പറഞ്ഞാൽ ലോജിക്കൽ സംഭവം അടുത്തോട്ട് പോയിട്ടില്ല. ജിത്തു ജോസഫ് ഡയറക്ഷൻ, ഒരുപാട് അഭിനയിച്ച ചില ആക്ടേഴ്സെല്ലാം ഈ തമാശ തോന്നുന്നത് ചില ആക്ടേഴ്സ് അവർ ചെയ്ത റോൾ മണ്ടൻ റോൾസാണ്, കുറച്ച് കോമാളിത്തരം കാണിക്കുന്നുണ്ട്. എന്തായാലും ഫസ്റ്റ് ഹാഫ് നല്ല എന്റർടൈനിങ് ആണ്, ചിരിക്കാൻ നന്നായിട്ടുണ്ട്. സെക്കൻഡ് ഹാഫിലേക്ക് വരുമ്പോൾ കുറച്ച് വളുപ്പായി മാറുന്നുണ്ട്. ഫസ്റ്റ് ഹാഫിലുള്ള ഓഡിയൻസ് നന്നായി ചിരിക്കുന്നുണ്ട്. സെക്കൻഡ് സെക്കൻഡ് വളുപ്പ് വരുമ്പോൾ ഓഡിയൻസ് ഇനി രണ്ടാം ഭാഗം അറിയില്ല. പക്ഷേ മലയാളി ഓഡിയൻസിന് ലോജിക്കില്ലെങ്കിൽ പടം ആർക്കും ഇഷ്ടപ്പെട്ടില്ല. ആ കോർട്ടിലെ സീനൊന്നും ഒട്ടും റിയലിസ്റ്റിക് അല്ല. ഒരു കോർട്ട് അങ്ങനെയല്ല വർക്ക് ചെയ്യണം. എന്തായാലും വലിയ ലാഗും തോന്നിയില്ല. ഫസ്റ്റ് ഹാഫ് നന്നായിട്ട് ചിരിക്കാനുണ്ട്. ഉടനെല്ലാം ലോജിക്കൽ സംഭവം കുറവാണ്.